നമസ്കാരം. ആണവായുധങ്ങളുടെ കണക്കുകൾ നിരത്തി ഇന്ത്യക്കെതിരെ ഭീഷണിയുമായി പാക്കിസ്ഥാൻ റെയിൽവേ മന്ത്രി ഹനീഫ് അബ്ബാസി. വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്നും ആണവായുധങ്ങൾ പ്രദർശനത്തിനല്ലെന്നുമാണ് ഭീഷണി. 130 ആണവായുധങ്ങൾ ഇന്ത്യക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നും റെയിൽവേ മന്ത്രി ഹനീഫ് അബ്ബാസി മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയെ നേരിടാൻ പാകിസ്ഥാന്റെ കൈവശം 130 ആണവ ആയുധങ്ങളുണ്ടെന്നും പാക് മന്ത്രി പറഞ്ഞു. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കിയാൽ ഇന്ത്യ യുദ്ധത്തിന് തയ്യാറായിരിക്കണമെന്നും മന്ത്രി ഭീഷണിപ്പെടുത്തി. ഘോരി, ഷഹീൻ, ഗസ്നവി മിസൈലുകളും 130 ആണവ പോർമുനകളും ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ ആയുധശേഖരം ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. സിന്ധു നദീജല കരാർ റദ്ദാക്കി പാകിസ്ഥാന്റെ ജലവിതരണം നിർത്താൻ ഇന്ത്യ ധൈര്യപ്പെട്ടാൽ ഒരു യുദ്ധത്തിന് തയ്യാറായിരിക്കണമെന്നും അബ്ബാസി പറഞ്ഞു. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ പ്രദർശിപ്പിക്കാനുള്ളതല്ല, അവ രാജ്യത്തുടനീളം വിന്യസിച്ചിട്ടുണ്ട്. പ്രകോപനമുണ്ടായാൽ ആക്രമിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ നമുക്കുള്ള ജലവിതരണം നിർത്തിയാൽ അവർ യുദ്ധത്തിന് തയ്യാറാകണം. ഞങ്ങളുടെ കൈവശമുള്ള സൈനിക ഉപകരണങ്ങൾ, മിസൈലുകൾ എന്നിവ പ്രദർശിപ്പിക്കാനുള്ളതല്ല. ഞങ്ങളുടെ ആണവ ആയുധങ്ങൾ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഈ ബാലിസ്റ്റിക് മിസൈലുകളെല്ലാം നിങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. മന്ത്രിയുടെ ഭീഷണി ഇങ്ങനെയായിരുന്നു. പാകിസ്ഥാനുമായുള്ള ജലവിതരണ വ്യാപാര ബന്ധങ്ങൾ നിർത്തിവെക്കാനുള്ള തീരുമാനങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ഇന്ത്യ ഇതിനകം മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഹനീഫ് അബ്ബാസി പറഞ്ഞു. പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചിട്ടതിനെ തുടർന്ന് ഇന്ത്യൻ വിമാനങ്ങൾ വൻ പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നും വ്യോമ നിയന്ത്രണം 10 ദിവസം കൂടി തുടർന്നാൽ ഇന്ത്യയിലെ വിമാന കമ്പനികൾ പാപ്പരാകുമെന്നും അബ്ബാസി പറഞ്ഞു. സ്വന്തം സുരക്ഷാ പരാജയങ്ങൾ അംഗീകരിക്കുന്നതിന് പകരം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാന്റെ പേരിലേക്ക് മാറ്റുകയാണെന്നാണ് അബ്ബാസിയുടെ നിലപാട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്ന് പാകിസ്ഥാൻ ഇതിനോടകം തന്നെ പ്രത്യാഘാതങ്ങൾ നേരിടാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ടെന്നും ഏത് സാമ്പത്തിക നടപടികളെയും നേരിടാൻ തയ്യാറാണെന്നും അബ്ബാസി കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നുവെന്ന് നേരത്തെയും ഹനീഫ് അബ്ബാസി ഭീഷണി മുഴക്കിയിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളുടെ നിയന്ത്രണം സൈന്യത്തിന് വിട്ടുനൽകി. സൈനിക ടാങ്കുകളുടെയും മറ്റും നീക്കത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായെന്നും പാക് റെയിൽവേ മന്ത്രി വാർത്താ സമ്മേളനത്തിലാണ് വ്യക്തമാക്കിയത്. പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണെന്ന കാര്യം ഇന്ത്യ മറക്കരുതെന്നും വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്നും പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫും ഭീഷണിപ്പെടുത്തിയിരുന്നു. തുടർന്ന് പഹൽഗാം ആക്രമണത്തിൽ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും അന്താരാഷ്ട്ര തലത്തിലുള്ള ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും പാക് പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന് കാരണമായേക്കുമെന്നായിരുന്നു മന്ത്രിയുടെ മുന്നറിയിപ്പ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചിരുന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പുറമെ പാക് പൗരന്മാരുടെ വിസകൾ റദ്ദാക്കുകയും ഉടൻ രാജ്യം വിട്ടുപോകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യക്ക് വിമാന കമ്പനികൾ വ്യോമപാതയും വാഗ അതിർത്തിയും അടക്കുകയും ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തുകയും ചെയ്താണ് പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിച്ചത്. പിന്നാലെയാണ് പാക് മന്ത്രിയുടെ പ്രകോപന പരാമർശം. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ ചൊല്ലി ഇന്ത്യ പാക് നയതന്ത്ര ബന്ധങ്ങൾ വഷളാവുന്നതിനിടെ നിർണായക സാഹചര്യങ്ങൾ നേരിടാൻ സൈന്യം സജ്ജമായിട്ടുണ്ട്. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കശ്മീരിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ വ്യോമസേന വ്യോമാഭ്യാസം സംഘടിപ്പിച്ചിരുന്നു. ആക്രമൺ എന്നിവരിട്ട വാർഷിക വ്യോമാഭ്യാസത്തിൽ റഫാൽ, സുഖോയ് 30 യുദ്ധവിമാനങ്ങളും പങ്കെടുത്തു.